ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരൻ താനാണെന്ന അവകാശവാദവുമായി പോർച്ചുഗീസ് സൂപ്പർ താരം Cristiano Ronaldo. ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരനായി അഞ്ച് തവണ തെരഞ്ഞെടുക്കപ്പെട്ട റൊണാൾഡോ തന്റെ കളിക്കളത്തിലെ ഗുണങ്ങൾ എടുത്തുകാണിക്കുകയും സമകാലികരായ ലയണൽ മെസ്സി, ഇതിഹാസ കഥാപാത്രങ്ങളായ ഡീഗോ മറഡോണ, പെലെ എന്നിവരെ പരാമർശിച്ച് ഏറ്റവും പൂർണ്ണമായ കളിക്കാരനായി സ്വയം കണക്കാക്കുകയും ചെയ്തു. റൊണാൾഡോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യം പറഞ്ഞാൽ എന്നേക്കാൾ മികച്ച ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പൂർണ്ണനായ കളിക്കാരൻ ഞാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫുട്ബോളിൽ എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയും. എനിക്ക് ഹെഡിംഗ് നന്നായി അറിയാം. ഞാൻ ഫ്രീ കിക്കുകൾ നന്നായി സ്ട്രൈക്ക് ചെയ്യുന്നു. എന്റെ ഇടതുകാൽ കൊണ്ട് ഞാൻ നന്നായി ഷൂട്ട് ചെയ്യുന്നു. ഞാൻ വേഗതയുള്ളവനാണ്. ഞാൻ ശക്തനാണ്. വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ വ്യത്യാസപ്പെടാം. ചിലർക്ക് മെസ്സി, പെലെ അല്ലെങ്കിൽ മറഡോണ എന്നിവരെയാണ് ഇഷ്ടം. ഞാൻ അത് മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ ക്രിസ്റ്റ്യാനോ പൂർണ്ണനല്ല എന്ന് പറയുന്നത് ഒരു കള്ളമാണ്. ഞാൻ ഏറ്റവും പൂർണ്ണനാണ് എന്ന് Cristiano Ronaldo പറഞ്ഞു. ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരനാണ് ഞാൻ. ഫുട്ബോൾ ചരിത്രത്തിൽ എന്നേക്കാൾ മികച്ച ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ഹൃദയത്തിൽ നിന്നാണ് ഞാൻ സത്യം പറയുന്നത്. കണക്കുകൾ അത് പ്രതിഫലിപ്പിക്കുന്നു. എനിക്ക് ആയിരം ഗോളുകളിൽ എത്തണമെന്ന് ഞാൻ പറയില്ല. ഞാൻ അവിടെ എത്തിയാൽ അതിശയകരം. ഞാൻ ദീർഘകാലാടിസ്ഥാനത്തിൽ ചിന്തിക്കുന്നില്ല. ഞാൻ നിമിഷത്തിലാണ്, വർത്തമാനകാലത്താണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്ന് Cristiano Ronaldo പറഞ്ഞു.